10-15 കിൻഡൽ നെല്ലല്ലേ ആന തിന്നേക്കുന്നത്?
ആ അതെ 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 അതെ. ജീവിക്കുക എങ്ങനെയെന്നറിയാൻ പാടില്ല. ഈ ഈ ഈ കൊണ്ട കാലം മുഴുവൻ ചെടി കിടന്ന് കുത്തി മറിഞ്ഞ് കഞ്ഞിക്ക് വേണ്ടി ഉണ്ടാക്കിയിട്ട് അത് മുഴുവൻ കണ്ടത്തിലാടുന്ന കണ്ടത്തിൽ നിന്ന് രക്ഷയില്ല. അത് കഴിഞ്ഞിട്ട് അത് വിളയുന്നതിന് മുമ്പ് കൊണ്ടുവന്ന് ആന തിന്ന് പോണതിന് മുമ്പ്. അത് കാരണം ഇവിടെ കൊണ്ടുവന്നിട്ട് പെരക്കകത്തിട്ട് ആ നെല്ലും മേടിച്ചുകൊണ്ട് പോയി. ഇന്നലെയൊക്കെ ഞാൻ കാവൽ കിടക്കുമായിരുന്നു. രാത്രിക്ക് ഒരു പോളക്കണ്ണടച്ചില്ല, ഉറങ്ങുമായിരുന്നു. പിള്ളേരും വരാമെന്ന് പറഞ്ഞ് അവിടെ കിടന്ന് പിള്ളേർ ഉറങ്ങി. ഞാൻ ഒരു പോളക്കണ്ണടച്ചില്ല, ഞാൻ അവിടെ നിന്ന് കിടന്ന് ഉറങ്ങുമായിരുന്നു. ഇന്ന് ഈ മഴയും കൂടെ ആയിപ്പോയത് എന്ത് നരകമായത്.
6 മാസത്തെ അധ്വാനത്തിൻ്റെ പകുതി ആന ഒറ്റ ദിവസം കൊണ്ട് തീർത്തല്ലേ?
ആ ഒറ്റ ദിവസം കൊണ്ട് തീർന്ന്. ഇത് കഞ്ഞിക്കുമില്ല വെള്ളത്തിനുമില്ല. ഇനിയിപ്പോൾ എന്ത് ചെയ്യാനാ? ഇതിപ്പോൾ ഈ നനഞ്ഞ നെല്ല് അകത്ത് കയറ്റി വെക്കാനാവുമോ?
അതെ അതെ
അത് പൊട്ടച്ച് നാശമായി പോവില്ല. ഇത് ഉപയോഗിക്കാൻ വേണ്ടിയിട്ടല്ലേ സർക്കാർ ഇങ്ങനെ ഇതുപോലത്തെ ഇത് കാണിച്ചു കഴിഞ്ഞാൽ അതിൽ ഭേദം വെടിവെച്ച് കൊന്നേക്കും അങ്ങോട്ട്.
അതെ അതെ.
അങ്ങനെ സർക്കാർ അരിയും തരണ്ട, പെൻഷനും തരണ്ട, ഒരു സാധനം തരണ്ട, ഒരു മരുന്ന് മേടിക്കാൻ മരുന്ന് നിവൃത്തി. എന്നും എന്നും രോഗമൊക്കെ മരുന്ന് മുടക്കാൻ പാടില്ലെന്നാണ് പറഞ്ഞേക്കളെ. അതിനും നിവൃത്തിയില്ല. ഇത് എന്ത് ചെയ്യാനാ? എങ്ങനെ ഞങ്ങൾ ജീവിക്കണത്? എന്തെങ്കിലും ഒരു വഴി പറഞ്ഞു തരട്ടെ.
ഈ വനാതിർത്തിയിൽ ഫെൻസിങ്ങും കാര്യങ്ങളൊന്നുമില്ല, അങ്ങനത്തെ ഒന്നുമില്ല.
അത് വെറുതെ അവിടെ ഒരു ഒരു പ്രഹസനം പോലെ അവിടെ ഉണ്ട്. അവിടെ പണിയാൻ തുടങ്ങിയിട്ട് എത്ര നാളായി? അത് വല്ല ഇത് വേണ്ടിയിട്ടാണോ? ഓരോ ഓരോ രാജ്യത്തൊക്കെ ഈ മൃഗങ്ങൾ പെരുകുമ്പോൾ എല്ലായിടത്തും വന്യമൃഗ സംരക്ഷണമുണ്ട്. മൃഗങ്ങൾ പെരുകുമ്പോൾ അതിനെ അധികരിച്ചതിനെ ഇല്ലായ്മ ചെയ്യും. നമ്മൾ കുറേ ഇത് മൃഗങ്ങളെ വളർത്തിയിട്ട് നിങ്ങൾക്ക് കുറേ പുല്ലും പഠിച്ചിട്ടുണ്ടെങ്കിൽ അത് തീറ്റ അത് കണ്ടുകൊണ്ടാണ് ഞങ്ങൾ വളർത്തുന്നത്. വനത്തിനെ അതിനെ സംരക്ഷിക്കണം, വനത്തിനെ സംരക്ഷിക്കുകയും ചെയ്യണം. അതുപോലെ തന്നെ അതിന് തിന്നാനും കുടിക്കാനുള്ള സാധനങ്ങൾ ഉണ്ടാക്കണം. തൊഴിലുറപ്പില്ലേ, ഭൂമിയില്ലേ? നിങ്ങൾ തേക്ക് ഒക്കെ വെച്ച് പിടിപ്പിച്ചിട്ട് ആർക്ക് കൊടുക്കാനാ? വല്ല മക്കളെയും കെട്ടിക്കാനുണ്ടോ? തീറ്റയും വെള്ളമൊന്നും ഇല്ലാണ്ട് മൃഗങ്ങളെ പോറ്റിയിട്ട് വലിയ കാര്യമുണ്ട്. ഞാനിപ്പോൾ കന്നാലി വളർത്തുവാണെങ്കിൽ എനിക്കൊരു സാധനമില്ലെങ്കിൽ ഞാൻ ആരാണ്ടര മുതലിലേക്ക് അഴിച്ചു വിട്ടിട്ട് തീറ്റാനാന്ന് വെച്ചിട്ടാണ്. അത് നിലപാടാണല്ലേ. സുപ്രീം കോടതി തന്നെ നിലകൊള്ളുന്നത് ജീവനും സ്വത്തിനും വേണ്ടിയിട്ടാണ്. ഇപ്പോൾ മൃഗങ്ങൾക്ക് വേണ്ടിയിട്ടാണ് സുപ്രീം കോടതിയൊക്കെ നിലകൊള്ളുന്നത്. മനുഷ്യന് യാതൊരു വിലയില്ല. ഒരു മനുഷ്യൻ മരിച്ചു കഴിഞ്ഞാൽ 10 ലക്ഷം രൂപ എന്ന് പറയുന്നത് അതിൽ 5 ലക്ഷം മറ്റേ ഈ സമരം കൂടിയിട്ട് കൊടുക്കും. ബാക്കിയുള്ള രാരാന്ന് പറഞ്ഞിട്ട് അവിടെ കഴിച്ചു കൂട്ടില്ലേ ഉള്ളൂ.
നമ്മളിപ്പോൾ കാണുന്നത് ഈ വീട്ടിൽ ഉണക്കാനിട്ടിരുന്ന നെല്ലായിരുന്നു ഇത്. ഈ മുറ്റം നിറയെ നെല്ലുണ്ടായിരുന്നു. ഇവിടെയൊക്കെ ഒരു കൂമ്പാരം നെല്ലുണ്ടായിരുന്നു.
കുമാരൻ
ആ നെല്ലെല്ലാം ആ ഉണങ്ങിയത് കംപ്ലീറ്റ് ചെയ്തല്ലേ?
നെല്ലുണ്ടായിരുന്നു, അതിലേശം ഉണങ്ങിയതായിരുന്നു. അതാ അവിടെ കൂട്ടിവെച്ചത്. മുള്ളിട്ട് അവിടെ ചെന്ന് ചെന്ന് എന്നാ നമ്മുടെ ചെക്കനെയും കൊല്ലേണ്ടതായിരുന്നു. അവിടെ ചെന്നിട്ട് തിന്ന് അത് ആ ഇറയത്തൊക്കെ തട്ടിത്തുള്ളി. അത് കഴിഞ്ഞിട്ട് ആ ചെക്കനെ അറിഞ്ഞായിരുന്നെങ്കിൽ അവന് തലവേദനയായിരുന്നു. ലാസ്റ്റ് മറ്റേ ലേശം വന്നു.
അറിയാഞ്ഞോണ്ടൊന്നും സംഭവിച്ചില്ലല്ലേ? അറിയാഞ്ഞോണ്ടൊന്നും സംഭവിച്ചില്ല.
അറിഞ്ഞാണ്ട് സംബന്ധിച്ചില്ല.
വളരെ ഭീകരമായ ഒരവസ്ഥ തന്നെ കേട്ടോ. ഇതല്ലോ ഇവിടെ ഈ നെല്ലൊക്കെ കിടക്കുന്നതാണ്. ഇതൊക്കെ ആന ചവച്ച് ഇട്ടിരിക്കുന്നതാണ്. കപ്പയും ഈ സാധനങ്ങളൊക്കെ കളഞ്ഞ് അതിന് ശേഷം ഈ മതിൽ ക്രോസ് ചെയ്ത് ആന ഈ കോമ്പൗണ്ടിലേക്ക് കയറിയിട്ടാണ് ഇത് കംപ്ലീറ്റ് തിന്നത് കേട്ടോ.
അതേപോലെ ആ നമ്മുടെ കൊച്ച്.
ഭയങ്കര.